Hi friends, welcome to our YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എൻ്റെ സ്റ്റഡി വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എക്സാം തുടങ്ങുകയാണ് നാളെ. അപ്പോൾ എനിക്ക് പഠിക്കാനുണ്ട് കുറേ കേട്ടോ. ഞാൻ കുറേയൊക്കെ പഠിച്ചു വന്നാലും ഇനി കുറച്ച് കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് പഠിക്കാമെന്ന് ഞാൻ എങ്ങനെയാണ് കാണിച്ചു തരാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ഒന്നാം തീയതി എനിക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എനിക്ക് 8 സബ്ജക്റ്റ് ഉള്ളത് കേട്ടോ. സൺഡേ സാറ്റർഡേ മാത്രമേ എനിക്ക് ലീവുള്ളൂ. 12-ാം തീയതി വരെ ഉണ്ട് കേട്ടോ. 3-ാം തീയതി തൊട്ട് 12-ാം തീയതിയാണ് വരെ ഉള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയുള്ളതെന്ന് കേട്ടോ. അപ്പോൾ എൻ്റെ ആദ്യത്തെ സബ്ജക്റ്റ് EVS ആണ്. EVS means science. അപ്പോൾ എനിക്ക് 1 to 6 chapter വരെയാണ് കേട്ടോ ഉള്ളത്. എൻ്റെ ഈസി സബ്ജക്റ്റ് കേട്ടോ. എല്ലാം എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ ഏറ്റവും കൂടുതൽ ഇഷ്ടം കുറച്ച് കൂടുതൽ EVSനാണ് കേട്ടോ. പിന്നെ അടുത്ത സബ്ജക്റ്റുകളെന്ന് പറഞ്ഞാൽ Malayalam, IT, maths, English, Hindi, GK, moral സയൻസും കൂടി എനിക്കുണ്ട്. അല്ലെങ്കിൽ എനിക്ക് 7 സബ്ജക്റ്റായിരുന്നു. ഇപ്പം എനിക്ക് 8 സബ്ജക്റ്റും കൂടിയുണ്ട് മോറൽ സയൻസ് കൂട്ടിയപ്പോൾ. ആദ്യം ഞാൻ പഠിക്കുന്നത് മലയാളമാണ്. എനിക്ക് മലയാളം കുറച്ച് ടഫാണ് കേട്ടോ. അതിൽ ഏട ചിഹ്നം, ജായം, പിന്നെ ഏട ചിഹ്നമൊക്കെ അയ്യൻ്റെ ചിഹ്നമൊക്കെ എനിക്ക് തെറ്റി തെറ്റി പോവുക കേട്ടോ. അത് നമ്മൾ പറയും. അപ്പം നിനക്കെന്താ ചോദിക്കുമ്പോൾ നിനക്കെന്താ ഇത് നമ്മൾ ചോദിക്കും നോർമലായിട്ട്. പക്ഷെ നമ്മൾ പഠിക്കുമ്പോൾ വേറെ രീതിയിലായിരിക്കും അത് തന്നെ. എഴുതുമ്പോൾ എനിക്ക് ചെറുതായിട്ട് ഇങ്ങനെ സ്പെല്ലിങ്സൊക്കെ തെറ്റിപ്പോവും. പിന്നെ ആയിട്ട് പഠിച്ചാലാ നന്നായിട്ട് പഠിച്ചാൽ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമുക്കെൻ്റെ മലയാളം ടെക്സ്റ്റ് നോട്ടും കാണാം. എൻ്റെ മലയാളം ടെക്സ്റ്റ് നോട്ടുമാണ്. അപ്പോൾ അതിനകത്ത് കുറേ എഴുതിയിട്ടുണ്ട് കേട്ടോ. 1 to 6 വരെയാണ് എനിക്ക് മലയാളമുള്ളത്. ഫസ്റ്റ് ചാപ്റ്റർ ഇങ്ങനെ ഞാനൊന്ന് വായിച്ചു നോക്കിയിട്ട് കാണിച്ചു. അപ്പം എൻ്റെ ഫസ്റ്റ് ചാപ്റ്റർ ഞാൻ റീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. 2 അപ്പോൾ ഇതെന്നെയാണ് ഫസ്റ്റ് ചാപ്റ്റർ. അത് ഞാൻ റീഡ് ചെയ്യും. പിന്നെ ഇതുണ്ട് രണ്ടാമത്തെ പേജ്, മൂന്നാമത്തെ പേജൊക്കെ ഇങ്ങനെയുണ്ട് കേട്ടോ. ഇതുണ്ട്, ഇത് രണ്ടാമത്തെ ചാപ്റ്റർ. ഇത് അതിനകത്തുള്ളൊരു ചിത്രം വരക്കാനുള്ളത് കേട്ടോ. അതിനകത്ത് കുറേ ചിത്രം ഇമോജീസൊക്കെ വരക്കാനുണ്ടായിരുന്നു. ഇതുണ്ട്, ഇത് മൂന്നാമത്തെ ചാപ്റ്റർ.
നാലാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്ന ഒരു പദ്യമാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. കളിയാടിടാൻ വരുമോ നീ എന്നുള്ളൊരു പദ്യമാണ് കേട്ടോ. ഈ പദ്യം പഠിക്കാറുള്ളതെന്ന് കമൻറ്റ് ചെയ്യണേ പഠിപ്പിക്കുന്നവർക്ക്. അഞ്ചാമത്തെ ചാപ്റ്റർ വിനോദയാത്ര ആണ് കേട്ടോ. അതെ, ഇനി ഇപ്പുറത്തും ഉണ്ട്. ആറാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് കന്യാകുമാരി, ഗാന്ധിജിയുടെ ഒരു ചാപ്റ്ററാണ് കേട്ടോ. അത് ഗാന്ധിജിയുടെ ഒരു സ്റ്റോറിയൊക്കെ ഇതിനകത്തുണ്ട്. എനിക്ക് ഇത്രയും ചാപ്റ്റർ ആയിട്ട് മലയാളത്തിൽ പഠിക്കാനുള്ളത് കേട്ടോ. ഫോർത്ത് ചാപ്റ്റർ പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നവർക്ക് ബെസ്റ്റ് ഫിഷേഴ്സ് കേട്ടോ. പഠിക്കാനുള്ളൊരു പദ്യം ഞാൻ ചൊല്ലിത്തരാം. കിളി കുട്ടിക്കളിയോട് പൈങ്കിളിയേ പൈങ്കിളിയേ കളിയാടിയിടാൻ വരുമോ നീ? കിളി പാടില്ല ചുള്ളികളാൽ കൂട് ചമയ്ക്കാൻ പോകുന്നു. കുട്ടി അപ്പൊ വണ്ടിനോട് പറയാണ്, വണ്ടത്താനെ വണ്ടത്താനെ കളിയാടിയിടാൻ വരുമോ നീ? വണ്ട് പാടില്ല പൂക്കളിലെ തേൻ നുകരാൻ പോകുന്നു. കുട്ടി പശുക്കിടാവിനോട് പറയുവാണ്, കുട്ടിക്കന്നേ കുട്ടിക്കന്നേ കളിയാടിയിടാൻ വരുമോ നീ? പശുക്കിടാവ് പാടില്ല കാടുകളിൽ മേയാനായി പോകുന്നു. കുട്ടി നായയോട് ചെറുനായേ ചെറുനായേ കളിയാടിയിടാൻ വരുമോ നീ? നായ പാടില്ല യജമാന്റെ വാതിൽ കാക്കാൻ പോകുന്നു. കളിയാതെ വേലയ്ക്കാൻ എല്ലാരും പോയപ്പോ നാണിച്ച ചെറുപയ്യൻ പോയല്ലോ കളരിയിലും. എല്ലാരും പോയപ്പോൾ ആ കുട്ടിക്ക് എന്താ ആരും കളിക്കാനില്ല. അപ്പൊ കുട്ടി എന്ത് ചെയ്തു? പോയി വിദ്യാലയത്തിൽ പോയ കുട്ടി. അത് സ്കൂളിൽ പോകാനൊരു മടിയുള്ള ഒരു കുട്ടിയായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും പോയി. അപ്പം എന്താ എല്ലാവരോടും ചോദിച്ചപ്പോൾ എന്താ അവർക്ക് വേറെ വേറെ ജോലിയുണ്ട്. അപ്പൊ എല്ലാവരും പോയപ്പോൾ എന്താ ആ കുട്ടി എന്ത് ചെയ്തു? സ്കൂളിൽ പോയി. അപ്പം ആ കുട്ടി നല്ല കുട്ടിയായി. അതാണ് ഈ പദ്യത്തിൽ പറയുന്നത്. അപ്പൊ ഈ പദ്യം പഠിക്കാനുള്ളത് കമന്റ് ചെയ്യണം കേട്ടോ. ഞാനിപ്പോ പഠിക്കാൻ പോവാണ് കേട്ടോ. പഠിക്കേണ്ടവർക്ക് നന്നായിട്ട് പഠിക്കണം കേട്ടോ. അപ്പൊ ഞാൻ പഠിച്ചിട്ട് കാണാം. അടുത്ത വീഡിയോയിലോട്ട് വരാം കേട്ടോ. ഓരോ ഇതിലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.